വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു തിരോധാനം ഇപ്പോഴും ഉത്തരം കിട്ടാതെ പോലീസും അന്വേഷണ സംഘവും ഇരുട്ടിൽ തപ്പുന്നു. 4 വർഷം മുൻപ് കോവിഡ് കാലത്തായിരുന്നു ആ തിരോധാനം. പട്ടാപ്പകൽ ബാങ്കിൽ നിന്നിറങ്ങി സ്കൂട്ടറിൽ 50 പവനും 50,000 രൂപയുമായി പോകുന്നതിനിടെ തിരുവനന്തപുരം കുളപ്പട സുവർണനഗർ ഏദൻ നിവാസിൽ K Mohanan നടുറോട്ടിൽ നിന്ന് അപ്രത്യക്ഷനായി. കേസിൽ അതിനൂതന ശാസ്ത്രീയ പരിശോധനയിലൂടെ തുമ്പ് കണ്ടെത്താൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ CRIME BRANCH. സംശയാസ്പദമായ ചില സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയ രക്തസാമ്പിളുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഈ സാമ്പിളുകൾ മൈറ്റോകോൺട്രിയൽ DNA പരിശോധനയ്ക്ക് നൽകിയിരിക്കുകയാണെന്ന് കേസ് അന്വേഷിക്കുന്ന CRIME BRANCH SP Madhusoodanan പറഞ്ഞു. എവിടെ നിന്നാണ് രക്തസാമ്പിളുകൾ ലഭിച്ചത് എന്ന് വെളിപ്പെടുത്താനാവില്ല. കിട്ടിയ രക്തസാമ്പിളുകൾ DNA profiling നടത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് നൂതന പരിശോധനയ്ക്കായി തിരുവനന്തപുരം രാജീവ് ഗാന്ധി ബയോടെക്നോളജി സെന്ററിൽ നൽകിയിരിക്കുന്നത്. മോഹനന്റെ ബന്ധുക്കളിൽ നിന്ന് ശേഖരിച്ച രക്തസാമ്പിളുമായി ഒത്തുനോക്കി പരിശോധനാ ഫലം വന്നാൽ മാത്രമേ അന്വേഷണത്തെക്കുറിച്ച് കൂടുതൽ പറയാനാവൂ എന്നും CRIME BRANCH SP പറഞ്ഞു. 2020 മെയ് 8-ന് ബാങ്കിൽ പോയി മടങ്ങുന്നതിനിടെയാണ് പേരൂർക്കട നെടുമങ്ങാട് റോഡിൽ വെച്ച് മോഹനനെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതാകുന്നത്. ഭാര്യാ സഹോദരൻ ജയകുമാർ പറണ്ടോട്ട് നടത്തുന്ന ഫിനാൻസ് സ്ഥാപനത്തിൽ പണയമായി ലഭിക്കുന്ന സ്വർണം പേരൂർക്കട സർവീസ് സഹകരണ ബാങ്കിൽ കൊണ്ടുപോയി വയ്ക്കുന്നതും പഴയ പണയം തിരികെ കൊണ്ടുവരുന്നതും ഇയാളായിരുന്നു. ലോക്കൽ പോലീസും റൂറൽ ജില്ലാ CRIME BRANCH ഉം അന്വേഷിച്ചിട്ടും ഒരു ഫലവുമുണ്ടായില്ല. പിന്നീട് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് CRIME BRANCH അന്വേഷണം ഏറ്റെടുത്തു. കരകുളം ഏണിക്കര ഭാഗത്തെ CCTVകൾ കേന്ദ്രീകരിച്ച് CRIME BRANCH പരിശോധന നടത്തി. ഫയർഫോഴ്സിന്റെ സ്കൂബ സംഘം കരകുളം പാലത്തിന് അടിയിൽ നിന്ന് 200 മീറ്റർ അകലെ ബണ്ടിലും പരിശോധന നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. മോഹനെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 1 ലക്ഷം രൂപ ബന്ധുക്കൾ പ്രതിഫലം പ്രഖ്യാപിച്ചിരുന്നു. ആറാം കല്ല് വരെ മോഹനൻ എത്തിയതായി CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായെങ്കിലും പിന്നീട് ഇയാൾ എങ്ങോട്ട് പോയി എന്ന കാര്യത്തിൽ അന്വേഷണം തുടങ്ങി 4 വർഷം പിന്നിട്ടിട്ടും ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വർഷങ്ങളായുള്ള മോഹനന്റെ പതിവാണ് ബാങ്കിലേക്കും തിരിച്ചുമുള്ള യാത്ര ആയതിനാൽ കവർച്ചാ സാധ്യതയും പോലീസ് അന്വേഷിച്ചിരുന്നു. സ്കൂട്ടറടക്കം അപ്രത്യക്ഷമായതിന്റെയും ഫോൺ ലൊക്കേഷൻ കണ്ടെത്താനാവാത്തതിന്റെയും ദുരൂഹത ബാക്കിയാണ്. KL 21 P 2105 സ്കൂട്ടറിലായിരുന്നു മോഹനന്റെ യാത്ര. 10 വർഷമായി ജയകുമാറിന്റെ സ്ഥാപനത്തിലായിരുന്നു മോഹനന് ജോലി. കരകുളം അഴീക്കോടിന് അടുത്ത ഇഷ്ടിക കമ്പനിയുടെ സമീപത്തെ കടയിലെ CCTVകളിൽ 11:02-ന് മോഹനൻ സ്കൂട്ടറിൽ കടന്നുപോയതായി കാണുന്നുണ്ട്. എന്നാൽ പോകുന്ന വഴിയിൽ അരുവിക്കര മുണ്ടേല ഭാഗത്തെ കടകളിലെ CCTV ദൃശ്യങ്ങളിൽ മോഹനന്റെ സ്കൂട്ടർ കാണാനുണ്ടായിരുന്നില്ല. 8 മണിക്ക് രാവിലെ ഈ ഭാഗങ്ങളിൽ വൈദ്യുതി ഇല്ലാത്തതിനാൽ പല കടകളുടെയും CCTV പ്രവർത്തിച്ചിരുന്നില്ല. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലും തുമ്പ് ലഭിച്ചില്ല. തെങ്കാശിയിലേക്ക് പോകുന്ന പ്രധാന റോഡിൽ നിന്ന് ആളെ തട്ടിക്കൊണ്ടുപോകുന്നത് എളുപ്പമല്ല എന്ന് പോലീസ് പറയുന്നു. ബാങ്കിൽ നിന്ന് ഇറങ്ങിയ മോഹനനെ ഏതെങ്കിലും വാഹനങ്ങൾ പിന്തുടർന്നിരുന്നോ എന്നതും അന്വേഷിച്ചു. മോഹനന് സാമ്പത്തിക ബാധ്യതയില്ലെന്നാണ് ബന്ധുക്കൾ പറഞ്ഞത്. ലോക്ക്ഡൌൺ കാലത്ത് ബാങ്കിലേക്ക് കൊണ്ടുപോകുന്ന സ്വർണം കുറവായിരുന്നു. മുൻപ് ഇതിനേക്കാൾ അളവ് സ്വർണം കൊണ്ടുപോയിരുന്നതായും ബന്ധുക്കൾ വ്യക്തമാക്കുന്നു. അതിർത്തികൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയെങ്കിലും വിവരമൊന്നും ലഭിച്ചില്ല.
ലോക്ക്ഡൌൺ സമയത്ത് യാത്രാ നിയന്ത്രണം ഉണ്ടായിരുന്നതിനാൽ ജില്ല വിട്ടു പോകാനുള്ള സാധ്യത കുറവാണെന്ന് പോലീസ് പറയുന്നു. മോഹനനെ തട്ടിക്കൊണ്ടുപോയെങ്കിൽ പണം ആവശ്യപ്പെട്ട് ആരെങ്കിലും ബന്ധപ്പെടണം, അതുമുണ്ടായിട്ടില്ല. തട്ടിക്കൊണ്ടുപോകണമെങ്കിൽ പട്ടാപ്പകൽ സ്കൂട്ടർ ഉൾപ്പെടെ കൊണ്ടുപോകേണ്ട കാര്യമില്ല. കൊല്ലപ്പെട്ടെങ്കിൽ മൃതദേഹം എവിടെന്നെങ്കിലും കണ്ടെത്തണം. പല അജ്ഞാത മൃതദേഹങ്ങളും പരിശോധിച്ചെങ്കിലും അത് മോഹനന്റേതായിരുന്നില്ല. തട്ടിക്കൊണ്ടുപോകാൻ സാധ്യതയുണ്ടെന്ന് ബന്ധുക്കൾ പറഞ്ഞതിനെ തുടർന്ന് പോലീസ് വിശദമായ അന്വേഷണം നടത്തി. ജില്ലയിലെ വിവിധ ഗുണ്ടാ സംഘങ്ങളെയും ക്രിമിനലുകളെയും ചോദ്യം ചെയ്തിരുന്നു എങ്കിലും ഒരു വിവരവും ലഭിച്ചില്ല. റോഡിൽ പിടിവലി നടന്നതായി ഒരാളുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. സ്കൂട്ടർ ഉൾപ്പെടെ തട്ടിക്കൊണ്ടുപോയാൽ ആരെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണെങ്കിലും അതും ഉണ്ടായില്ല. അതുപോലെ സാധാരണ ഫോണാണ് മോഹനൻ ഉപയോഗിച്ചിരുന്നത്. ഫോണിൽ വന്ന 500-ലധികം നമ്പറുകൾ പോലീസ് പരിശോധിച്ചെങ്കിലും കേസിന് സഹായകരമായി ഒന്നും കണ്ടെത്താനുമായില്ല. സംഭവ ദിവസം പണമിടപാട് സ്ഥാപനത്തിൽ നിന്ന് 2 തവണ കോൾ വന്നതൊഴിച്ചാൽ മറ്റ് കോളുകളും ഉണ്ടായിരുന്നില്ല. മോഹനൻ പട്ടാപ്പകൽ അപ്രത്യക്ഷനായ സംഭവത്തിന്റെ ചുരുളഴിക്കാൻ ശാസ്ത്രീയ പരിശോധനയുടെ ഫലം കാത്തിരിക്കുകയാണ് CRIME BRANCH ഉം നാട്ടുകാരും ബന്ധുക്കളും.